ജയവരാഹി സ്തോത്രത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമസ്കാരം, ഞാൻ girish swastik. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇത് നിത്യവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്താൽ വരാഹി ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാനായിട്ട് സാധിക്കും. അടിക്കടി ജീവിത പുരോഗതിയും മനസ്സമാധാനവുമാണ് ഫലം. തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കച്ചവട സംബന്ധമായിട്ടുള്ള പുരോഗതി ഇല്ലാത്ത അവസ്ഥ എന്നിവ 7 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. ഒരിക്കൽ പണയം വെച്ച നിങ്ങളുടെ സ്വർണമോ മറ്റു വസ്തുക്കളോ നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും തിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെയും ഭക്തിയോടെയും കേട്ടാൽ മാത്രം മതി. പരമാവധി 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് തിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള പുരോഗതിക്ക് ഇത് അത്യുത്തമമാണ്. പഠനവൈകല്യം ഉള്ളവർക്ക് അത് പരിപൂർണമായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. പഠനത്തോടുള്ള താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. ഉന്നത സംബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതിക്കും ഐശ്വര്യവും ലഭിക്കുന്നതിന് ഇത് അത്യുത്തമമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിന് ഈ സ്തോത്രം നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. കലഹങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകും. സ്വന്തമായിട്ട് വസ്തുവോ വീടോ ഇല്ലാത്തവർക്ക് പരമാവധി 41 ദിവസത്തിനുള്ളിൽ വരാഹിദേവി അതിന് ഒരു വഴി കാണിച്ചു തരികയും ചെയ്യും. ലോട്ടറി, ഓഹരി മേഖല തുടങ്ങിയിട്ടുള്ള രീതിയിൽ ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് ഈ സ്തോത്രം അത്ഭുതഫലം നൽകുകയും ചെയ്യും. കേസുകളിലും തർക്കങ്ങളിലും വിജയം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ സ്തോത്രം നിത്യവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്താൽ മാത്രം മതി. വളരെ വേഗം അതിന് പരിഹാരം ഉണ്ടാകുകയും വളരെ വലിയ വിജയം നിങ്ങൾക്ക് നേടിത്തരികയും ചെയ്യും. എത്ര ശ്രമിച്ചിട്ടും നിങ്ങളുടെ വസ്തുവിൽപ്പന നടക്കുന്നില്ല എങ്കിൽ ഈ സ്തോത്രം ഒരു തവണ ഒരു വൃത്തിയുള്ള വെള്ളപ്പേപ്പറിൽ തെറ്റുകൂടാതെ എഴുതിയെടുത്ത് ഒരു വൃത്തിയുള്ള പാത്രത്തിലോ കുപ്പിയിലോ അടച്ച് വിൽക്കാനുള്ള വസ്തുവിൽ വയ്ക്കുകയോ അല്ലെങ്കിൽ കുഴിച്ചിടുകയോ ചെയ്യണം. അതിനുശേഷം ഭക്തിയോടെ ഇത് പരമാവധി 41 ദിവസം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യണം. ഉറപ്പായിട്ടും 41 ദിവസങ്ങളിൽ നിങ്ങളുടെ വസ്തു വിൽപ്പന നടന്നിരിക്കും. ഈ സ്തോത്രം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യേണ്ട സമയം രാത്രിയിൽ 8 മണിക്ക് ശേഷവും പ്രഭാതത്തിൽ 5 മണിക്ക് മുൻപും നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഒരു സമയത്തിന്റെ ഇടയ്ക്കാണ്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ശരീരശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വടക്ക് ദർശനമായിട്ട് വരാഹിദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് സ്വസ്ഥതയോടെ ഇരിക്കണം. ഇത് കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള വ്രതനിഷ്ഠകൾ യാതൊന്നും തന്നെ ആവശ്യമായിട്ട് ഇല്ലാത്തതാണ്. എന്നാൽ പുല വാലായ്മ സമയങ്ങളിലും സ്ത്രീകൾക്ക് ക്ഷേത്രദർശനം നടത്താൻ കഴിയാത്ത സമയങ്ങളിലും ഇത് ജപിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഇത് കേൾക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവുമില്ല.
ജയവാരാഹി സ്തോത്രം കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നവർ ആദ്യം ധ്യാനം 3 തവണയും ജയവാരാഹി സ്തോത്രം 1 തവണയും അതിനുശേഷം അനുഗ്രഹസ്തുതി 1 തവണയുമാണ് കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യേണ്ടത്.
ധ്യാനം. കൃഷ്ണവർണാതു വാരാഹി മഹിഷസ്ഥാമഹോദരീ വരദദണ്ഡിനി ഖഡ്ഗം ബിഭ്രതി ദക്ഷിണേ കരേ ഖേദപാത്രാഭയാൻ ശൂകരസ്യ ലസദ്ഭുജാ. ജയവരാഹി സ്തോത്രം. നമോസ്തു ദേവി വാരാഹി ജയൈങ്കാരസ്വരൂപിണി ജയവാരാഹി വിശ്വേശി മുഖ്യവാരാഹി തേ നമഃ. വരാഹമുഖി വന്ദേ ത്വാം അന്ധേ അന്ധിനി തേ നമഃ. സർവദുഷ്ടപ്രദുഷ്ടാനാം വാക്സ്തംഭനകരേ നമഃ. നമസ്തംഭിനി സ്തംഭേ ത്വാം ജൃംഭേ ജൃംഭിനി തേ നമഃ. രുന്ധേ രുന്ധിനി വന്ദേ ത്വാം നമോ ദേവേശി മോഹിനി. സ്വഭക്താനാം he സർവേഷാം സർവകാമപ്രദേ നമഃ. ബാഹോസ്തംഭകരീം വന്ദേ ജിഹ്വാസ്തംഭനകാരിണി. സ്തംഭനം കുരു ശത്രൂണാം കുരു മേ ശത്രുനാശനം. ശീഘ്രം വശ്യം ച കുരു മേ യാജ്ഞൗ വാഗാത്മികാ സ്ഥിതാ. ഖജദുഷ്ടദുഷ്ടയരൂപേ ത്വാം ശരണം സർവദാ ഭജേ. ഉമാത്മികേ ഫട്രൂപേണ ജയ ആദ്യാനനേ ശിവേ. ദേഹി മേ സകലാൻ കാമാൻ വാരാഹി ജഗദീശ്വരീ. നമസ്തുഭ്യം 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 നമോ നമഃ. അനുഗ്രഹസ്തുതി. കിം ദുഷ്കരം ത്വയി മനോവിഷയം ഗദയാം കിം ദുർലഭം ത്വയി വിധാനവർഷിതയാം കിം ദുഷ്കരം ത്വയി സഹൃസ്മൃതി മാഗതയാം കിം ദുർജയം ത്വയി കൃതസ്തുതി വാദപുംസാം.